പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയുവാൻ ഞങ്ങളെ അനുഗ്രഹിച്ചതിന് അമ്മയ്ക്കും ഈശോയ്ക്കും ആയിരം ആയിരം നന്ദി പറയുന്നു. എൻ്റെ പേര് മേരി വർഗീസ്, ഇതെൻ്റെ ഭർത്താവ് വർഗീസ്. ഞങ്ങളുടെ സ്ഥലം മേലൂ ചാലക്കുടിക്കടുത്ത് മേലൂര്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതിനായിരുന്നു. ഉടമ്പടി എടുത്ത അന്ന് മുതൽ കൃപാസനം പത്രത്തെക്കുറിച്ചാണ്, പത്രം വഴിയാണ് ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത്. കൃപാസനം പത്രം വായിച്ച് അതിലെ സാക്ഷ്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് അമ്മേനെ ഒന്ന് വന്ന് കാണണമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. മാസങ്ങളോളം ഞാൻ അതിനുവേണ്ടി ഒരുങ്ങി പ്രാർത്ഥിച്ചു. ഒരു ഒന്നര വർഷം കൊണ്ട് അഞ്ഞൂറോളം ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അമ്മ തന്നെയാണ് പറഞ്ഞത്, നീ വന്ന് കണ്ടാൽ പോരാ, നീ ഉടമ്പടി എടുക്കണം, ഞാൻ സഞ്ചാരി മാതാവാണ്, ഞാൻ നിൻ്റെ കൂടെ ഉണ്ടായിരിക്കുമെന്ന്. ഞാൻ ചെറുപ്പം മുതലേ വളരെയേറെ വിശ്വാസത്തോടെ ഈശോയോടും മാതാവിനോടും പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. എനിക്ക് പലപ്പോഴും അമ്മ മാതാവിൻ്റെ സുഗന്ധാഭിഷേകവും അമ്മ മാതാവിനെ സ്വപ്നം കാണാനും ഉള്ള ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ അങ്ങനെ അമ്മ പറഞ്ഞതനുസരിച്ചാണ് ഒന്ന് ആറ് മാസം ഞാൻ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് ഇവിടുന്ന് ഉടമ്പടി പത്രിക സൈൻ ചെയ്ത ആ നിമിഷം തന്നെ എന്തോ ഒരു വലിയ ഭാഗ്യം, എന്തോ ഒരു വലിയ നിധി കിട്ടിയൊരു സന്തോഷത്തോടെയാണ് ഞാൻ ഉടമ്പടി എടുത്ത് താഴേക്ക് ഇറങ്ങി വന്ന് ഇവിടെ അൾത്താരയുടെ മുമ്പിൽ വന്ന് മുട്ടുകുത്തി അമ്മ പറഞ്ഞതനുസരിച്ച് ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഇനി എൻ്റെ മരണം വരെ ഞാൻ ഈ ഉടമ്പടിയിൽ വിശ്വസ്തതാപൂർവ്വം ഉടമ്പടിയിൽ ജീവിക്കുമെന്ന് ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു. പറഞ്ഞ് ഞാൻ ഇവിടുന്ന് എഴുന്നേറ്റപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്, എനിക്ക് വെരിക്കോസിൻ്റെ അസുഖമുള്ളത് കൊണ്ട് പത്ത് വർഷത്തിന് മേലെയായി ഞാൻ എനിക്ക് മുട്ടുകുത്തിയാ മുട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. മുട്ട് ഇവ അമ്മ അമ്മയുടെ അടുത്ത് വന്ന് മുട്ട് കുത്തിയതിന് ശേഷം എനിക്ക് പിന്നീട് മുട്ടുകുത്താൻ ഒരു പ്രയാസവും ഇല്ല. അങ്ങനെ അത് കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് അന്ന് മുതൽ ഉടമ്പടി നിബന്ധനകളെല്ലാം കൃത്യമായി പാലിച്ച് എല്ലാ പത്രം വിതരണവും എല്ലാ ഉടമ്പടി നിബന്ധനകളും കൃത്യമായി പാലിച്ചു പോന്നു. ആറ് മാസം വരെ അനുഗ്രഹങ്ങളുടെ ഒരു പെരുമഴയായിരുന്നു. കൃത്യം ആറ് മാസം തികഞ്ഞ അന്ന്, അതായത് മാർച്ച് ഇരുപത്തെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തെട്ട് പെസഹ വ്യാഴാഴ്ച ചേട്ടൻ്റെ കാലിൽ, വലത് കാലിൽ ഒരു വേദന വന്നു, ശക്തമായ വേദന വന്നു. മണിക്കൂറുകൾക്കുള്ളിൽ ഞാനപ്പോൾ ഉടമ്പടി വസ്തുക്കളെ വെച്ച് പ്രാർത്ഥിച്ചു. ആള് കിടന്നുറങ്ങി. ഒരു ഒരു മണിയൊക്കെ ആയപ്പോഴത്തേനും കിടന്നുറങ്ങി. രാവിലെ എഴുന്നേക്കാൻ പറ്റിയില്ല, കാലങ്ങ് തളർന്നു പോയി. അന്ന് തന്നെ ആസ്പത്രിയിലൊക്കെ കൊണ്ടുപോയി. ഡോക്ടർമാർക്ക് എന്താണെന്നൊരു ഒരു ഒന്നും പിടികിട്ടിയില്ല. ആ അവസ്ഥയിൽ അങ്ങനെ മുന്നോട്ട് പോയി. ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്തു, മരുന്ന് ചെയ്തിട്ടും നീർക്കെട്ടാണെന്നൊക്കെ പറഞ്ഞ് മരുന്ന് ചെയ്തിട്ടും ഒരു കുറവും കണ്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴത്തേനും വേദന കാലിൽ കാല് പൂർണ്ണമായിട്ട് നീര് വെച്ചു. പിന്നെ പനി, ഭയങ്കര ശക്തമായ പനിയും വന്നു. ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അഡ്മിറ്റായി കഴിഞ്ഞ് അവർ വീണ്ടും അതെന്താണെന്ന് അറിയാൻ വേണ്ടിയുള്ള ടെസ്റ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ടെസ്റ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേനും ആളുടെ വയറ് വീർത്ത് വരാൻ തുടങ്ങി. ഒരു ഒരു ദിവസം രാത്രിയിൽ വയറ് വല്ലാതെ വീർത്ത് വന്ന് വയറ് പൊട്ടുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. ശക്തമായ പനി. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ ആകെ തകർന്നു പോയി. ബൈബിൾ തുറന്നപ്പോൾ എനിക്ക് കിട്ടിയത് ഇത്. ഞാൻ ഈശോയോട് അങ്ങനെ ചോദിച്ചു, ഇതെന്താ ഈ സഹനം, ഒരു മാസമായിട്ടും ഈ സഹനത്തിന് ഒരു കുറവുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പ്രാർത്ഥിച്ച് ബൈബിൾ തുറന്നപ്പോൾ എനിക്ക് കിട്ടിയത് ഒന്ന് പത്രോസ് നാല് പന്ത്രണ്ട് പതിമൂന്നാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളെ പരിശോധിക്കാനായി അഗ്നി പരീക്ഷകൾ ഉണ്ടാകുമ്പോൾ അപ്രതീക്ഷിതമായതെന്തോ സംഭവിച്ചാലെന്നതുപോലെ നിങ്ങൾ പരിഭ്രമിക്കരുത്. ക്രിസ്തുവിൻ്റെ പീഡകളിൽ പങ്കാളിയാകുന്നതിൽ ആഹ്ലാദിക്കുവിൻ, അവൻ്റെ മഹത്വം വെളിപ്പെടുമ്പോൾ അത്യധികം ആഹ്ലാദിക്കുമെന്ന വചനം കിട്ടി. ദൈവത്തെ ദൈവനാമ മഹത്വത്തിനായിട്ട് ഈ രോഗം ദൈവമഹത്വം കാണാൻ ഇടവരുമെന്ന് വിശ്വസിച്ച് അതിൽ പ്രത്യാശ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഒരു രാത്രിയിൽ, അത് ഏപ്രിൽ ഇരുപത്തേഴിന് വെളുപ്പിന് അർദ്ധരാത്രി ശക്തമായ പനിയും വയറ് വീർത്ത് വന്ന് തലയൊക്കെയും തലയും കൈ കാലുകളും ഇട്ട് അടിച്ച് ആൾ മരിക്കൂ എന്നുള്ള ഘട്ടത്തിലേക്ക് ആയി കഴിഞ്ഞപ്പോൾ ഞാൻ ഈശോയോട് പറഞ്ഞു, ഇനിയും സഹനത്തിന് വിട്ടുകൊടുക്കാതെ എൻ്റെ ചേട്ടൻ്റെ രോഗങ്ങളെല്ലാം എനിക്കിതായോ, ഞാൻ ഈ രോഗത്താൽ മരിക്കേണ്ടി വന്നാലും എൻ്റെ ചേ ഞാൻ ഈ രോഗം മാറ്റിത്തരണേന്ന് ഞാൻ പ്രാർത്ഥിക്കില്ല, ചേട്ടന് പൂർണ്ണ സൗഖ്യം നൽകണം. അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ച് വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചു. നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് വെള്ളത്തിൽ ഉപ്പിട്ട് മേല് മുഴുവൻ തുടച്ചു, തൈലം തൊട്ട് കുരിശ് വരച്ചു. ഒരു അഞ്ച് തുള്ളി തേനെടുത്ത് വായിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഈശോയുടെ അഞ്ച് തിരുമുറികളുടെ യോഗ്യതയാൽ പൂർണ്ണ സൗഖ്യം നൽകണേന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേനും ആ റൂമിലാകെ ഒരു സുഗന്ധാഭിഷേകം നിറഞ്ഞു. പരിശുദ്ധ അമ്മ വന്നു. അമ്മയുടെ സ്വരം ഞാൻ കേട്ടു. വിശുദ്ധ കുർബാന സ്വീകരിക്കണമെന്ന് അമ്മ പറഞ്ഞു. പറഞ്ഞതനുസരിച്ച് രാ വെളുപ്പിന് ആറു മണിയായപ്പോൾ വിശുദ്ധ കുർബാന സ്വീകരിച്ചു. അത് കഴിഞ്ഞൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും ചേട്ടൻ ടോയ്ലറ്റിൽ പോയി. ഒരുപാട് വയറിളകിപ്പോയി. അതോടെ വയറ് ചുരുങ്ങി, പനി വിട്ടുമാറി. അതിനുശേഷം ഇന്ന് വരെ ഒരു നീരുവീഴ്ച പനി പോലും ചേട്ടന് വന്നിട്ടില്ല. ലിവറിൻ്റെ ലിവറിന് ലിവറിൻ്റെ ടെസ്റ്റ് ചെയ്തപ്പോൾ ലിവർ സീറോസിസ് ആണ്, ലിവറിൽ നീർക്കെട്ടാണ്, ആ നീർക്കെട്ട് ഇൻഫെക്ഷനായി എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതിന് ഒരു പനിക്കൊരു പാരസിറ്റമോളും കഴിക്കരുത്, മോള് പോലും കഴിക്കരുത്, ഒരു വയറുവേദന വന്ന ഒരു അരിഷ്ടം പോലും കഴിക്കാൻ പാടില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതിനൊരു മരുന്നും അവർ ചെയ്തൂല. കാലിലെ നീർക്കെട്ടിന് അത് അവർ വെള്ളം കുത്തിയെടുത്തിട്ട് പരിശോധന ബയോപ്സി ചെയ്യാൻ വേണ്ടി വിട്ടിരുന്നു. ആ ബയോപ്സിയുടെ റിസൾട്ട് വന്നപ്പോൾ അന്നാണ് ബയോപ്സിയുടെ റിസൾട്ട് വന്നത്, അത് നെഗറ്റീവായിരുന്നു. അപ്പോൾ അന്ന് അങ്ങനെ സൗഖ്യം കിട്ടി. പക്ഷെ കാലിൻ്റെ അവസ്ഥയ്ക്ക് ഒരു തളർച്ചയും ആ നീരിനും വേദന ഇതിനും ഒരു വ്യത്യാസവും ഉണ്ടായിരുന്നില്ല.
പിന്നീട് ഞങ്ങൾ വേറെ വേ അന്ന് ഡോക്ടർ പറഞ്ഞു വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് പോയിക്കോ, കാലിന് എന്താണ് രോഗം എന്നുള്ളത് ഞങ്ങൾ ഇവിടെ ഇനി ടെസ്റ്റുകളൊന്നും ചെയ്യാനില്ല, ഈ ടെസ്റ്റിലൊന്നും ഞങ്ങൾക്ക് ഒരു പിടിയും കിട്ടണില്ല, വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ വീട്ടിലേക്ക്. അപ്പം ചേട്ടൻ ആകെ പേടിച്ചു, ഞാനും കരഞ്ഞു. കാലിന് എന്താണാവോ അസുഖം എന്ന് വിചാരിച്ചിട്ട് ഞാനും കരഞ്ഞ്, ഞാൻ കരയണ കണ്ടപ്പോൾ ചേട്ടനും കരഞ്ഞു. ചേട്ടനൊന്നും ആരോടും മിണ്ടുന്നില്ലായിരുന്നു അന്ന്. അത് കഴിഞ്ഞ് ചേട്ടൻ പറഞ്ഞു എനിക്ക് വീട്ടിൽ പോകണം, രണ്ട് ദിവസം എനിക്ക് വീട്ടിലൊന്ന് കിടക്കണമെന്ന്, ഒരു ദിവസം എനിക്ക് വീട്ടിലൊന്ന് കിടക്കണമെന്ന് പറഞ്ഞു. അന്ന് പിറ്റേ ദിവസം സൺഡേ ആയതുകൊണ്ട് രണ്ട് ദിവസം വീട്ടിൽ കിടന്ന് അതിൻ്റെ തൊട്ടടുത്ത ദിവസം മെയ് ഇരുപത്തൊമ്പതാം തീയതിയാണ് രാജഗിരി ഹോസ്പിറ്റലിൽ ചെന്ന് രാത്രിയെന്നോ പകലെന്നോ ഭേദമില്ലാതെ അവിടെ ടെസ്റ്റുകൾ ഓരോന്ന് ചെയ്ത് രോഗം കണ്ടുപിടിച്ചു. മെയ് മൂന്നാം തീയതി ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, ഒരു അപൂർവ രോഗം മൂലം അപൂർവ രോഗം മൂലം കാലിൻ്റെ കാല് തളർന്നു പോയി, ഇനി എഴുന്നേറ്റ് നടക്കുമെന്നുള്ള യാതൊരു പ്രതീക്ഷയും വേണ്ട. അതോടൊപ്പം തന്നെ കാലിൽ ഇൻഫെക്ഷൻ വന്നിട്ടുണ്ട്. ആ ഇൻഫെക്ഷൻ എത്രയും പെട്ടെന്ന് അത് സർജറി ചെയ്ത് വാഷ് ചെയ്ത് ബയോപ്സിക്ക് അയക്കണം, അതല്ലാന്നുണ്ടെങ്കിൽ ശരീരത്തിൽ പെട്ടെന്ന് അത് സ്പ്രെഡായ ആൾ മരണപ്പെടാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് അത് ചെയ്തു. കുഴപ്പമൊന്നുമില്ലാണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞു. ഞാൻ അഞ്ചാമത്തെ ദിവസം വീണ്ടും ഡോക്ടർ വന്നിട്ട് പറയാ, റീഓപ്പൺ ചെയ്യേണ്ടി വരും, വീണ്ടും സർജറി ചെയ്യേണ്ടി വരും, കാലിന് നീര് വീണ്ടും കൂടി കൂടി വരാണ്, എന്താ എനിക്ക് ആകെ പേടിയാവുന്നെന്ന് ഡോക്ടർ തന്നെ പറഞ്ഞു. അന്ന് ആ സമയം ഞാൻ ചേട്ടനെ സമർപ്പിച്ച് ആ കാലിൽ ഉടമ്പടി തൈലം തൊട്ട് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ട്. ഉടമ്പടി തൈലം നേർച്ച വസ്തുക്കളും കൊടുത്ത് അന്ന് പ്രത്യേകമായിട്ട് ഉടമ്പടി തൈലം കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേനും ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, ഇനി ഈ കാലിൽ കത്തി വയ്ക്കാൻ അമ്മ അനുവദിക്കരുത്, പൂർണ്ണമായി സൗഖ്യം നൽകണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേനും ഒരു അതീവ സുന്ദരിയായിട്ടുള്ളൊരു കന്യാസ്ത്രീ കയറി വന്നു. കയറി വന്ന് ഞാൻ കാലിൽ കുരിശ് വരച്ചതുപോലെ തന്നെ സിസ്റ്റർ കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് ഉടനെ ചേട്ടനോട് പറയാ, ചേട്ടൻ ഇങ്ങനെ കിടന്നാൽ പോരാ, ആ ചാടി എഴുന്നേറ്റ എന്ന് പറഞ്ഞ വഴി ഇതുപോലെ തളർന്ന് കിടന്ന് ഒരു ചെറുവിരൽ പോലും അനക്കാൻ പറ്റാതെ കിടന്ന ആള് ഒരു പാവ എഴുന്നേറ്റ് കട്ടിലിരിക്കുന്ന പോലെ അങ്ങ് എഴുന്നേറ്റിരുന്നു. ഞങ്ങളിത് എന്താണ് ഈ അത്ഭുതം, എന്ത് അത്ഭുതമായി കാണുന്നതെന്ന് ഓർത്തിട്ട് അവിടെ നിന്ന് ഞാൻ കരയാനാണ് ചെയ്തത്. അത് കഴിഞ്ഞ് സിസ്റ്റർ കൈ പിടിച്ച് ചേട്ടനെ ആ റൂമിലങ്ങ് നടത്തിച്ചു. നടത്തി വീണ്ടും കൊണ്ടുവന്ന് ബെഡിലിരുത്തി. പിറ്റേ ദിവസം ഡോക്ടർ എന്നിട്ട് പോകാൻ സമയത്ത് സിസ്റ്റർ പറഞ്ഞു, വിഷമിക്കണ്ട, തോളിൽ തട്ടിയിട്ട് പറഞ്ഞു വിഷമിക്കണ്ട, ഞാൻ ഈശോയോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ സിസ്റ്റർ അങ്ങ് പോയി. പിറ്റേ ദിവസം ഡോക്ടർ വന്നപ്പോൾ പറഞ്ഞു ഇനി സർജറി വേണ്ട എന്ന് പറഞ്ഞു. പക്ഷെ കാലിനൊരു വ്യത്യാസം ഉണ്ടായിരുന്നില്ല. അങ്ങനെ മെയ് പതിമൂന്നാം തീയതി ഞങ്ങൾക്ക് ഡിസ്ചാർജ് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ മാതാവിനോട് ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചുള്ളൂ, ഈ തളർന്ന് കിടക്കുന്ന ആളെയും കൊണ്ട് ഞാൻ വീട്ടിൽ പോയിട്ട് എന്ത് ചെയ്യും? ഒന്ന് ഒന്ന് എഴുന്നേറ്റൊന്ന് ബാത്റൂമിലേക്ക് പോകാനുള്ള ഒരു ആരോഗ്യമെങ്കിലും തന്നെങ്കിൽ ഞാൻ അങ്ങനെ മനസ്സിൽ വിചാരിച്ചുള്ളൂ. അപ്പോഴത്തേനും ഈ സിസ്റ്റർ വീണ്ടും വന്നു. വീണ്ടും വന്ന് ചേട്ടൻ നല്ല ഉറക്കമായിരുന്നേ. ആ ആ സമയത്ത് ചേട്ടൻ്റെ കാലിൽ മോളിൽ നിന്ന് തുടങ്ങി താഴെ വരെ അങ്ങ് തടവി. തടവുന്നതേ ഞാൻ കണ്ടുള്ളൂ. സിസ്റ്റർ തടവി കഴിഞ്ഞ വഴി പെട്ടെന്ന് ചേട്ടൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ട് പറയാ, മാതാവിൻ്റെ അടുത്ത് വന്നു, എന്നെ ഐസ് കൊണ്ട് തടവി, എൻ്റെ കാലിൽ നിന്ന് എന്തോ ഒരു ഭാരം ഇറങ്ങിപ്പോയി, എൻ്റെ കാല് നീല കളറായി എന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് കാലിലേക്ക് നോക്കിയിട്ട് ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ സിസ്റ്ററെ കാണുന്നില്ല. അങ്ങനെ കാല് നോക്കുമ്പോൾ മറ്റേ കാല് പോലെ തന്നെയായി. ആ കാല് പിന്നെ സാവധാനം ചേട്ടൻ നടന്നു തുടങ്ങി. ഇപ്പം സുഖമായിട്ട് നടക്കും. മൂന്ന് മാസമൊക്കെ ആയപ്പോഴത്തേനും ഡോക്ടർ ഒരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞ് ചേ കാലിന് വീണ്ടും ചേട്ടൻ നന്നായി നടക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് ഒരു നവംബർ ഇരുപത് അതങ്ങനെ ആ സൗഖ്യം, അതിന് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. അത് കഴിഞ്ഞ് ഒരു നവംബർ ഇരുപതാം തീയതിയൊക്കെ ആയപ്പോഴത്തേനും, അപ്പോൾ അന്ന് ഞങ്ങൾ രാജഗിരി ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പിന് പോയതാണ്. മൂന്ന് ഡോക്ടേഴ്സിനെ കാണേണ്ടതുണ്ടായിരുന്നു. ഡോക്ടേഴ്സിൻ്റെ അടുത്തേക്ക് ചേട്ടൻ റൂമിൽ നടന്ന് ചെന്നത്. ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞത്, നിങ്ങളൊരു അത്ഭുത മനുഷ്യനാണ്, നിങ്ങളിങ്ങനെ നടന്ന് വരണ, ചേട്ടനിങ്ങനെ നടന്ന് വരണത് കാണുമ്പോൾ ഞങ്ങളുടെ സന്തോഷം ഞങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് സന്തോഷത്തോടു കൂടി വീട്ടിൽ വന്നതാണ്. അന്ന് രാത്രിയിൽ ചേട്ടൻ്റെ വയറ്റിൽ നിന്ന് ബ്ലഡ് പോകാൻ തുടങ്ങി. ചേട്ടന് ആ ഹാർട്ട് പേഷ്യൻ്റ് ആയതുകൊണ്ട് ഒരു അതിൻ്റെ ബ്ലഡ് ലൂസാവാനുള്ള ഗുളിക കഴിക്കുന്നുണ്ടായിരുന്നു. ആ ഗുളിക കഴിക്കുന്നത് കൊണ്ട് ബ്ലീഡിങ് നിന്നില്ല, ബ്ലഡെല്ലാം പോയി. ആൾക്ക് ടാപ്പ് തുറന്നിട്ടതുപോലെ ബ്ലഡ് പോയിരുന്നത്. ബ്ലീഡിങ് കൂടി ആൾ കുഴഞ്ഞു വീണു. ഒരനക്കമില്ലാതെ തളർന്ന് തണുത്ത് ഇങ്ങനെ കിടക്കുമ്പോൾ ഞാനിങ്ങനെ ഞാനും എനിക്കൊന്നും മിണ്ടാൻ പറ്റാത്തൊരവസ്ഥയിലായി. ഞാനിങ്ങനെ മാതാവിനോട് പറഞ്ഞു, മാതാവ് എഴുന്നേൽപ്പിച്ച് നടത്തിയിട്ട് കൊണ്ടുപോകാനായിരുന്നോ എൻ്റെ ചേട്ടനെ എഴുന്നേൽപ്പിച്ച് നടത്തിയത്, ഇങ്ങനെ കൊണ്ടുപോകാനായിരുന്നോ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ ഉടമ്പടി കാശുരൂപം ഊരി കഴുത്തിലിട്ടുണ്ടായിരുന്നു, നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. സിസ്റ്റർ മാതാ ഒരു സ്വരം ഞാൻ കേൾക്കാം, നീ ആ കയ്യിലേക്ക് ഒന്ന് നോക്കിയെന്ന് പറഞ്ഞിട്ട് ഞാൻ കയ്യിലേക്ക്, അപ്പോഴാണ് ഞാൻ കയ്യിലേക്ക് ചേട്ടൻ്റെ കയ്യിലേക്ക് നോക്കണേ. ചേട്ടൻ്റെ കഴുത്തിൽ കിടന്ന ഉടമ്പടി കാശുരൂപവും ക്രൂശിത രൂപവും മുറുകെ പിടിച്ചേക്കായിരുന്നു. അപ്പം ഞാൻ അപ്പോഴാണ് മനസ്സിലായത് ചേട്ടനെ. എന്നിട്ട് ഞാനത് പിടിച്ചൊന്ന് വലിച്ചു നോക്കിയപ്പോൾ ആ പിടിയൊന്ന് മുറുക്കി. കുറേ കൈ കഴിഞ്ഞ് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് പറയണത് എൻ്റെ ഞാൻ എൻ്റെ കാല് മരയിക്കണമെന്ന് പറഞ്ഞു. ആ സമയം ഞാൻ ഓടിച്ചെന്ന് മാതാവിന് നന്ദി പറഞ്ഞു. കണ്ണു തുറന്ന് സംസാരിക്കാറായപ്പോഴത്തേന് ആയപ്പോൾ ചേട്ടൻ പറയുന്നത്, ഞാൻ ഒരു അഗാധമായ ഗർത്തത്തിലേക്ക് താഴ്ന്നു പോയി, എവിടെയോ എനിക്കൊരു പിടി കിട്ടിയിട്ടുണ്ടായിരുന്നു, ഞാൻ എൻ്റെ പിടി വിട്ടിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ എന്നെ രണ്ട് എൻ്റെ രണ്ട് കയ്യിലും പിടിച്ച് ആരോ പൊക്കിയെടുത്ത് ഇട്ടു എന്ന് പറഞ്ഞു. ഞങ്ങൾ പിറ്റേ ദിവസം വീണ്ടും ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ അത് പൈൽസ് പൊട്ടി ബ്ലഡ് പോയതായിരുന്നേ. ഈ ഗുളിക കഴിക്കുന്നത് കൊണ്ട് ബ്ലീഡിങ് നിൽക്കാതായതാണ്, ബ്ലഡ് മുഴുവൻ പോയി. അത് മരണത്തിൻ്റെ വക്കിൽ നിന്ന് അങ്ങനെയും ചേട്ടനെ രക്ഷിച്ചു. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും അതിൽ നന്ദി പറയുന്നു. അത് കഴിഞ്ഞ് ഡിസംബർ പത്താം തീയതി രാത്രിയിൽ തന്നെ ചേട്ടന് നെഞ്ച് വേദന എന്ന് പറഞ്ഞു. ഞാൻ വേഗം ഒരു വിശ്വാസ പ്രമാണം ചൊല്ലി ഉടമ്പടി വസ്തുക്കളെല്ലാം എടുത്ത് ഉപയോഗിച്ചു. തൈലം തൊട്ട് കുരിശ് വരച്ചു, ഉപ്പിട്ട് വെള്ളം കൊടുത്തു, തേനെടുത്ത് വായിൽ ഒഴിച്ചു കൊടുത്തു, ഉടമ്പടി കാശുരൂപം കഴുത്തിലിട്ട് കൊടുത്തു. പെട്ടെന്ന് ഞാൻ ചേട്ടനോട് പറഞ്ഞു നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞ്. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ പറഞ്ഞു രണ്ട് ബ്ലോക്ക് ഉണ്ട്, അതിൽ ഒരു ബ്ലോക്ക് നമുക്ക് ആൻറ്റിപ്ലാസ്റ്റി ചെയ്യാം, മറ്റേ ബ്ലോക്ക് ഹാർട്ടിനോട് ചേർന്നാണ്, അതിൽ നിന്ന് ബ്ലഡ് ലീക്കുണ്ട്, അപ്പോൾ ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾ തൊടില്ല, നിങ്ങൾ എത്രയും പെട്ടെന്ന് വേറെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിക്കൊള്ളാൻ പറഞ്ഞ് ആംബുലൻസ് മാർഗം ഞങ്ങൾ എറണാകുളം ലിസിയിൽ എത്തിച്ചു. ലിസിയിൽ ചെന്ന് ഒരു സൈഡിലെ ബ്ലോക്ക്, റൈറ്റ് സൈഡിലെ ബ്ലോക്ക് ആൻറ്റിപ്ലാസ്റ്റി ചെയ്തു. റൈറ്റ് ലെഫ്റ്റ് സൈഡിലെ ബ്ലോക്ക് ഡോക്ടർ പറയണത് ബൈപ്പാസ് സർജറി ചെയ്താൽ പോലും അത് റിസ്ക്കാണ്, ചെയ്യാൻ പോലും റിസ്ക്കാണ്, നമുക്ക് പ്രാർത്ഥിക്കാം, ഒരു ആറ് മാസം നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ആറ് മാസം നോക്കി അഞ്ചാമത്തെ മാസം വന്നപ്പോഴത്തേനും അങ്ങനെ പറഞ്ഞു വിട്ടു. അഞ്ചാമത്തെ മാസം വന്നപ്പോഴത്തേനും ചേട്ടന് കൈ മെയ് മാസത്തിൽ ഒരു ശ്വാസതടസ്സം പോലെ വന്നു. പെട്ടെന്ന് ഞങ്ങൾ ഈ അറ്റാക്കിൻ്റെ പോലെ തന്നെ ആയിരിക്കും എന്നോർത്ത് ലിസി ഹോസ്പിറ്റലിലേക്ക് തന്നെ കൊണ്ടുപോയി. അവിടെ ചെന്ന് എല്ലാ ടെസ്റ്റുകളും ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു ഹാർട്ട് ബെറ്ററായെന്നാണ് പറഞ്ഞത്. ആ ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങൾ നേരെ വന്നത് കൃപാസനത്തിലേക്കാണ്. ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് നന്ദി പറഞ്ഞു പോയി. ഞാൻ കഴിഞ്ഞ മാർച്ചിൽ ഞങ്ങൾ വന്ന് സാക്ഷ്യം പറയാൻ വേണ്ടി ഇവിടെ വന്നതായിരുന്നു. അന്ന് അലക്സച്ചൻ പറഞ്ഞു ഒരു സാക്ഷ്യം കൂടിയും കിട്ടാനുണ്ട്, അതും കൂടി കിട്ടിയിട്ട് പറഞ്ഞാൽ മതി എന്നാണ് പറഞ്ഞത്. അത് ഈ ഹാർട്ടിൻ്റെ സൗഖ്യമായിരുന്നു. അത് ആ സൗഖ്യം അറിഞ്ഞത് മെയിലായിരുന്നു. കഴിഞ്ഞ ഈ സർജറി കഴിഞ്ഞ് ജൂൺ മാസം ആയപ്പോഴത്തേനും ചേട്ടൻ വലത് കണ്ണിലെ കാഴ്ച പോയി. അതിന് ഞങ്ങളൊരു പത്ത് ഡോക്ടർമാരെ കാണിച്ചു. അപ്പോൾ പ്രഷർ കൂടിയിട്ട് കണ്ണിലെ ഞരമ്പ് പൊട്ടി, ഞരമ്പെല്ലാം ബ്ലഡ് ബ്ലോക്കായി കിടക്കാണ്, ഇനി ആ കണ്ണിന് കാഴ്ച കിട്ടില്ല എന്ന് എല്ലാ ഡോക്ടർമാരും പറഞ്ഞതാണ്. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ഡിസംബർ ഏഴാം തീയതി ഒരു ഏറെ പ്രതീക്ഷയോടുകൂടി ആലുവയിൽ ഒരു ഡോക്ടറെ അടുത്തേക്ക് പോയി, കണ്ണിൻ്റെ ഡോക്ടറെ അടുത്ത്. ആ ഡോക്ടർ അവിടെ ചെന്നപ്പോൾ പറഞ്ഞത്, കണ്ണിന് ചേട്ടൻ്റെ റിപ്പോർട്ടുകളെല്ലാം കണ്ട് ഡോക്ടർ പറഞ്ഞത്, നിങ്ങൾ ഭാഗ്യവാനാണ്, you are lucky man, ജീവിതകാലം മുഴുവനും നിങ്ങൾ വീൽ ചെയറിൽ കഴിയേണ്ട ഒരു രോഗമായിരുന്നു നിങ്ങൾക്ക് വന്നത്, നിങ്ങൾക്ക് എഴുന്നേറ്റ് നടക്കാൻ ഒരു ഭാഗ്യം തന്ന ദൈവത്തിന് നിങ്ങൾ നന്ദി പറയൂ, ഒരു കണ്ണല്ലേ പോയുള്ളൂ എന്ന് പറഞ്ഞു വിട്ടു. ശേഷം പിന്നെയും ഇടത് കണ്ണിന് മങ്ങൽ വന്നു. അങ്ങനെ ഞങ്ങളിവിടെ കഴിഞ്ഞ ജൂലൈയിൽ വന്ന് ജോസഫ് അച്ഛനെ കണ്ട് ജോസഫ് അച്ഛൻ കൈവച്ച് പ്രാർത്ഥിച്ച് ഇപ്പോൾ ഭാഗികമായിട്ടുള്ള കാഴ്ച കിട്ടിയിട്ടുണ്ട്. ഞാൻ ആ സമയം ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചത്, ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചത് ബൈബിള് വായിക്കാനുള്ള വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോഴാണ് ചേട്ടന് സൗഖ്യം കിട്ടിയത്. വചനം വായിക്കാനുള്ളൊരു കാഴ്ചശക്തി ചേട്ടന് കൊടുക്കണമെന്നായിരുന്നു. അതിപ്പോൾ നന്നായി എല്ലാ ദിവസവും ബൈബിള് വായിക്കും, കാരുണ്യപ്രവൃത്തി പത്രം വിതരണം ചെയ്യും. ഞാൻ എനിക്ക് കിട്ടിയ ഈ സാക്ഷ്യം, ഈ അനുഗ്രഹങ്ങൾ ഞാൻ കണ്ടുമുട്ടുന്നവരോടെല്ലാം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കൃപാസനം മാതാവാണ് എൻ്റെ ചേട്ടനെ എനിപ്പിച്ച് നടത്തിയതും ഒരു നാല് പ്രാവശ്യം മരണത്തിൻ്റെ വക്കിൽ നിന്ന് രക്ഷിച്ചതാണ്. പിന്നെ രോഗികളെ സന്ദർശിക്കും. അനാഥ ഇങ്ങനെ ബുദ്ധിമാന്ദ്യം സംഭവിച്ച കുട്ടികളെ കാണാൻ ആ മന്ദിര അവിടെ പോകാനും അവർക്ക് സാമ്പത്തിക സഹായം ചെയ്യാനും സാധിച്ചിട്ടുണ്ട്. സാമ്പത്തികമായ സഹായം ചെയ്യാനും രോഗികൾക്ക് രോഗികളുടെ അടുത്ത് പോകുമ്പോൾ നേർച്ച വസ്തുക്കളൊക്കെ വെച്ച് പ്രാർത്ഥിച്ച് പരിശുദ്ധ അമ്മ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. ഇത്രയേറെ അനുഗ്രഹങ്ങൾ നൽകി ഒരു നാല് പ്രാവശ്യം മരണത്തിൻ്റെ വക്കിൽ നിന്ന് എൻ്റെ ഭർത്താവിനെ രക്ഷിച്ചതിന് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. എൻ്റെ ജീവിതകാലം മുഴുവനും ഞാൻ ഈ ഉടമ്പടിയിൽ ജീവിക്കാമെന്ന് അമ്മയോട് വാഗ്ദാനം ചെയ്യുന്നു.
ഈശോയ്ക്കും തിരു തിരുകുമാരനും ആയിരം ആയിരം നന്ദി. എനിക്ക് പെട്ടെന്ന് എൻ്റെ രോഗവിവരങ്ങളെല്ലാം പറഞ്ഞു. എൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് ഇവിടെ രാജഗിരി ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ രാത്രി ഒരു പന്ത്രണ്ട് മണി ഒരു മണിയായി ഉണ്ടാവും. മാതാവ് ഒരു സിസ്റ്റർ രൂപത്തിലാണ് എൻ്റെ അടുത്ത് വന്നത്. എൻ്റെ എൻ്റെ കാലൊക്കെ നീര് വന്ന് ആ വീർത്തും മുട്ടി കിടക്കായിരുന്നു. ഞാൻ എനിക്കാനൊന്നും വയ്യാണ്ട് കിടക്കായിരുന്നു. വന്ന് ഫസ്റ്റ് വന്ന് എന്നെ തട്ടി വിളിച്ചു. എൻ്റെ കാലിന്മേൽ തഴി തഴി തടഞ്ഞു കഴിഞ്ഞപ്പോൾ കംപ്ലീറ്റ് കാലിന്മേൽ നീരാണ് പോയി. അപ്പോൾ ഞാൻ എണീറ്റിട്ട് ഒരാഴ്ചയോളായുണ്ട്, കിടന്ന കിടപ്പായിരുന്നു. എന്ന് പറഞ്ഞു, ചേട്ടൻ എണീറ്റേന്ന് പറഞ്ഞു. ഞാൻ വേഗം ചാടി എണീറ്റു. ചാടി എണീറ്റ് പറഞ്ഞു, ഇന്ന് താഴേക്ക് ഇറങ്ങാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ താഴേക്ക് എന്നെ കൈപ്പിടിച്ച് ഇറക്കി സിസ്റ്റർ എന്നെ പതുക്കെ നടത്തിച്ചു. നടത്തിച്ചിട്ട് എന്നെ ബെഡിലേക്ക് കയറ്റി കിടത്തി. അത് കഴിഞ്ഞ് സിസ്റ്റർ അങ്ങോട്ട് പോയി. പക്ഷേ സിസ്റ്റർ ആ നേരത്താണ് സിസ്റ്ററോട് വരാൻ വഴിയില്ല. ഞങ്ങൾ അപ്പോൾ തന്നെ അവിടെ പോയി അന്വേഷിച്ചപ്പോൾ സിസ്റ്റർ വന്നിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ആ നേരത്ത് വന്നത് മാതാവായിരുന്നു എൻ്റെ അടുത്ത്. ആ നേരത്ത് വന്ന് എന്നെ തൊട്ട് തലോടിയതും എന്നെ വിളിച്ച് ഉണർത്തിയതും. അത് ഞാൻ മാതാവിന് ആയിരം ആദ്യം നന്ദി പറയുന്നു. എത്ര പറഞ്ഞാലും തീരാത്ത എന്താണ് പറയേണ്ടതെന്ന് എനിക്കെന്നെ അറിയില്ല. എന്നെ ഞാൻ തളർന്നു പോയ എന്നെ ഇന്ന് ഈ ഇതിലേക്ക് എത്തിച്ച മാതാവിനും തിരുകുമാരനും ആയിരം ആയിരം നന്ദി.
സങ്കീർത്തനങ്ങൾ നൂറ്റി മുപ്പത്തിയൊമ്പത് പതിനാറ് മുതൽ പതിനെട്ട് വരെ തിരുവചനങ്ങൾ. എനിക്ക് രൂപം ലഭിക്കുന്നതിന് മുൻപ് തന്നെ അവിടുത്തെ കണ്ണുകൾ എന്നെ കണ്ടു. എനിക്ക് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള നാളുകൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അങ്ങയുടെ പുസ്തകത്തിൽ അവ എഴുതപ്പെട്ടു. ദൈവമേ, അവിടുത്തെ ചിന്തകൾ എനിക്ക് എത്ര അമൂല്യമാണ്, അവ എത്ര വിപുലമാണ്. ഞാൻ എണ്ണാൻ നോക്കിയാൽ അവ മണൽത്തരികളേക്കാൾ അധികമാണ്. ഉണരുമ്പോൾ ഞാൻ അങ്ങയുടെ കൂടെ ആയിരിക്കും. മേരി വർഗീസ് എന്ന ഈ സഹോദരിയും ജീവിത പങ്കാളിയും കൂപ്പുകരത്തോടും നന്ദിയോടും കൃപാസനം പ്രത്യക്ഷീകരണ മാതാവിൻ്റെ തിരുനടയിൽ ഈ കുടുംബത്തിന് ലഭിച്ച വലിയ അനുഗ്രഹങ്ങൾക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ലോകത്തിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. സഹോദരി ജീവിത പങ്കാളിയുടെ രോഗക്ലേശങ്ങളെ എല്ലാം നമ്മളോട് സൂചിപ്പിച്ചു. ലിവർ സിറോസിസുമായി ബന്ധപ്പെട്ട് വയറ് വല്ലാതെ വീർത്തു വന്നതും യാതൊരു മരുന്നും കഴിക്കുവാനാവാത്ത വിധം ക്ലേശത്തിലായതും എന്നാൽ അമ്മ മാതാവിൻ്റെ സംരക്ഷണയാൽ ദിവ്യകാരുണ്യം സ്വീകരിക്കുവാൻ ഒരു സന്ദേശം കിട്ടുകയും ആ ദിവ്യകാരുണ്യം സ്വീകരിച്ചതിലൂടെ നല്ല നല്ല രീതിയിൽ മോഷൻ പോയി വയറ് പൂർവ്വസ്ഥിതിയിലായി ആ ദിവസങ്ങളിൽ അനുഭവിച്ചിരുന്ന വലിയ പ്രശ്നം പരിഹരിക്കപ്പെട്ടത്. ഉടമ്പടിയിൽ നമുക്ക് ഗ്യാരൻറ്റീഡാണ് അമ്മ മാതാവിൻ്റെ സന്ദേശങ്ങൾ. ഉടമ്പടി നാം വൃത്തിയിലും വിശ്വസ്തതയിലും ജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് വചനത്തിലൂടെ അല്ലെങ്കിൽ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അല്ലെങ്കിൽ വ്യക്തികളിലൂടെ കൃത്യമായും അമ്മ മാതാവ് സന്ദേശം നൽകും. ആ സന്ദേശത്തെ സ്വീകരിച്ചാൽ അതിനകത്ത് നിയോഗപ്ര നിയോഗപ്രകാരമുള്ള ഒരു ഫലം കൃത്യമായും അതിലുണ്ടാവും. അതാണ് സഹോദരി പറഞ്ഞത്. ദിവ്യകാരുണ്യം സ്വീകരിക്കുവാനായിട്ട് സന്ദേശം ലഭിച്ചു. അതിരാവിലെ അച്ഛനെ പോയി കണ്ടു, കുർബാന കൊടുപ്പിച്ചു. ആ ഉച്ചയ്ക്ക് മുമ്പ് തന്നെ ആ അത്രയും ദിവസങ്ങൾ മരണവെപ്രാളം അനുഭവിച്ച വയറിൻ്റെ വീർക്കൽ മൂലം കമ്പനം മൂലമുള്ള എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടി. കാലിനുണ്ടായ വളരെ ഗുരുതരമായ രോഗാവസ്ഥ, ഓപ്പറേഷൻ, തളർന്നു പോയത്, അത് തിരികെ ആരോഗ്യം കിട്ടില്ല എന്ന് ഡോക്ടർമാർ പറയുന്ന സാഹചര്യങ്ങൾ എല്ലാം സഹോദരി സൂചിപ്പിച്ചു. അവിടെയും രണ്ട് തവണ അമ്മ മാതാവിൻ്റെ സവിശേഷമായ ഇടപെടൽ, സാന്നിധ്യ അനുഭവമാണ് കുടുംബത്തിന് ലഭിക്കുന്നത്. ആദ്യത്തെ തവണ അമ്മ മാതാവ് വന്ന് കാര്യങ്ങൾ സൂചിപ്പിച്ച് പോകുന്നുണ്ട്, സുഖപ്പെടുമെന്ന്. രണ്ടാമത്തെ തവണ പരിശുദ്ധമ്മയുടെ സാന്നിധ്യം ഒരു സിസ്റ്ററിൻ്റെ രൂപത്തിൽ വന്ന് ആൾ ഉറങ്ങിക്കിടക്കുമ്പോൾ കാല് തടവുന്നതായും നീരും ഭാരവും കാലിൽ നിന്ന് പൂർണ്ണമായും പോകുന്നതായും അത് ശരീരത്തിൽ സഹോദരന് അനുഭവപ്പെട്ടുകൊണ്ട് ഉറക്കമുണരുന്നതാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. അതൊരു തോന്നലല്ല, അതൊരു അനുഭവമാണ്. കാരണം അതുകൊണ്ടാണ് ഈ അനുഭവം ഉണ്ടായ നിമിഷങ്ങൾക്കകം കാലുകുത്തി നടക്കുവാൻ തക്കവിധം കാലുകൾക്ക് ബലം കിട്ടുന്നത്. സ്വപ്നം കണ്ടു, അതുകൊണ്ട് സുഖം കിട്ടത്തില്ല. സ്വപ്നം സൗഖ്യമാകണമെങ്കിൽ അത് ശരീരത്തിൽ അനുഭവമാകണം. പരിശുദ്ധ അമ്മ മാതാവിൻ്റെ സാന്നിധ്യത്തിലൂടെ ആ സഹോദരൻ ലഭിച്ച കാലുകൾക്ക് ബലം പ്രാപിച്ച സൗഖ്യാനുഭവത്തെയാണ് രണ്ടാമത് സാക്ഷ്യപ്പെടുത്തിയത്.
മറ്റൊന്ന് ബ്ലീഡിങ്ങിനെ കുറിച്ചാണ് സൂചിപ്പിച്ചത്. കലശലായ ബ്ലീഡിങ്, അത് ഹാർട്ടിന് മരുന്ന് കഴിക്കുന്നത് കൊണ്ട് ക്ലോട്ടിങ് ആവാതെ തുരുതുര ബ്ലഡ് പോകുന്ന സാഹചര്യങ്ങൾ. അതിന് അമ്മ പറഞ്ഞു, ഉടമ്പടി കാശുരൂപവും ഉടമ്പടി നേർച്ച വസ്തുക്കളും ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിലൂടെ ആ ബ്ലീഡിങ് മാറുകയും രോഗമെന്താണെന്ന് മനസ്സിലാവുകയും വീണ്ടും ജീവൻ തിരികെ ലഭിക്കുകയും ചെയ്തു. മറ്റൊന്ന് കുടുംബം സൂചിപ്പിച്ചത് ഹൃദയാഘാതത്തെക്കുറിച്ചാണ്. അത് മാസീവ് അറ്റാക്കാണ് ശരിക്കും സഹോദരന് വന്നത്. ജീവൻ നഷ്ടപ്പെട്ടു പോകുന്ന തരത്തിൽ ഏറെ ഗൗരവമുള്ള അറ്റാക്ക് വരുന്നു. ആകെ തകർന്ന് തളർന്ന് ആശുപത്രി കൊണ്ടുപോകുവാൻ പോലും പ്രയാസപ്പെട്ട് കിടക്കുന്ന മണിക്കൂറുകളിൽ എന്തുകൊണ്ട് അമ്മ മാതാവേ നീ ആളെ ഉണർത്തി എഴുന്നേൽപ്പിച്ച് നടത്തിയിട്ട് തിരികെ കൊണ്ടുപോകണോ എന്ന് ഈ സഹോദരി ചോദിച്ച് പ്രാർത്ഥിക്കുന്നത് സൂചിപ്പിക്കുന്നുണ്ട്. കണ്ണീര് തുടയ്ക്കുക എന്നത് അമ്മയുടെ ദൗത്യമാണ്. ഇല്ലായ്മ പരിഹരിക്കുക എന്നത് അമ്മയുടെ ദൗത്യമാണ്. ക്ലേശങ്ങൾ നീക്കിത്തരിക എന്നത് അമ്മ മാതാവിൻ്റെ ദൗത്യമാണ്. പുതിയ വഴികൾ തുറക്കുക എന്നത് അമ്മ മാതാവിൻ്റെ ദൗത്യമാണ്. സഞ്ചാരി മാതാവെന്നും സമയമാതാവെന്നും ഉടനടി പരിഹാരത്തിൻ്റെ അമ്മയെന്നും കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട അമ്മയെക്കുറിച്ച് ദേശദേശാന്തരം ഓരോരുത്തരും പറയുമ്പോൾ അതവർ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ലഭിക്കുന്ന അമ്മയുടെ വ്യത്യസ്തമായ സാന്നിധ്യത്തിൻ്റെയും നിരന്തരമായ അമ്മ നൽകുന്ന ഇടപെടലുകളുടെയും സഹായം കൊണ്ടാണ് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ അമ്മയുടെ നിലവിളി ആളെ തളർന്നു പോയ കാലുകൾക്ക് കുതിപ്പ് കൊടുത്ത് എഴുന്നേൽപ്പിച്ച് നടത്തിയിട്ട് തിരികെ കൊണ്ടുപോകണോ, ഇതാണ് നിലവിളിക്കുന്നത്. അമ്മ പറയുന്നുണ്ട്, എനിക്ക് ലഭിച്ച സന്ദേശം കൈകളിലേക്ക് നോക്കുവാനാണ്. അമ്മ വൈകാരികമായി തന്നെ പറയുന്നുവത്, എനിക്ക് ലഭിച്ച സന്ദേശം കൈകളിലേക്ക് നോക്കുവാനാണ്. കൈകളിൽ ഉടമ്പടി കാശുരൂപം ഇരിക്കുന്നു. ഞാനത് വലിച്ചെടുക്കാൻ നോക്കുമ്പോൾ അത് മുറുകെ പിടിക്കുന്നു. സഹോദരൻ്റെ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. എനിക്ക് ഹൃദയാഘാതം വന്നു. ഞാൻ ഏതോ വലിയൊരു കുഴിയിലേക്ക് വീണു പോകുന്നത് പോലെ ഞാനിങ്ങനെ താന്ന് താന്ന് പോകുന്നത് പോലെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ആരോ എന്നെ വലിച്ചു പൊക്കിയെടുക്കുന്നു. രണ്ടും തമ്മിൽ വാക്കുകളിൽ ബന്ധമുണ്ട്. ഒരാൾ ഇത് പുറത്ത് ഭൗതികമായി ഈ കാശുരൂപം പിടിപെടാതെ ഇങ്ങനെ അമർത്തി പിടിച്ചിരിക്കുന്നത് കാണുന്നു. മറ്റൊരാൾ ആ അബോധാവസ്ഥയിൽ ആരോ തന്നെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്നത് അനുഭവിക്കുന്നു. അതിൽ നിന്നും കിട്ടിയ സൗഖ്യത്തെയാണ് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നത്. പ്രിയമുള്ളവരെ, ദൈവത്തിന് അസാധ്യമായ ഒന്നുമില്ല. ദൈവശക്തി ഇന്നും നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നു. അമ്മയുടെ കരങ്ങളിലേക്ക് ഉടമ്പടിയിൽ നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുമ്പോൾ ജീവിതത്തിൻ്റെ ഏത് ആപത്കരമായ അവസ്ഥയിലും അമ്മ മാതാവ് നമ്മളെ സംരക്ഷിക്കുകയും ജീവിതത്തിൽ ഓരോ സമയത്തും ആവശ്യമുള്ള നന്മകൾ നമുക്ക് നൽകി നമ്മുടെ ജീവിതത്തെ, കുടുംബത്തെ മുന്നോട്ട് നയിക്കുകയും ലോകത്തിന് നൽകുവാനാവാത്തത്, മരുന്ന് കൊണ്ട് പരിഹരിക്കുവാനാവാത്തത്, ആലോചിച്ച് ഉത്തരം കണ്ടെത്താനാവാത്തത് അതമ്മ മാതാവ് നമ്മോട് പറയും. ദൈവശക്തിയാൽ, ദൈവികമായ ഇടപെടലുകളാൽ, ദൈവ സാന്നിധ്യത്താൽ നിന്റെ ജീവിതത്തെ അനുഗ്രഹിക്കപ്പെടും, സംരക്ഷിക്കപ്പെടുമെന്നാണ്. ജന്മം നൽകിയവൻ ആ ജനനത്തെയും ജീവിതത്തെയും സംരക്ഷിച്ച് പരിപാലിക്കുന്നതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുന്നത്. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ ദൈവാനുഭവങ്ങളെയും രോഗസൗഖ്യങ്ങളെയും അമ്മ മാതാവിൻ്റെ സാന്നിധ്യാനുഭവങ്ങളെയും സന്ദേശങ്ങളെയും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദിപൂർവം സമർപ്പിച്ച് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.